ഹായ് കൂട്ടുകാരെ, ഞാൻ അനു കല്യാണിയാണേ. ഇന്ന് നമ്മുടെ കല്ലപ്പൻ്റെ പുതിയ സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. ഇന്ന് പ്രവേശനോത്സവമാണ്. അപ്പോൾ നമ്മൾ കല്ലപ്പന് വേണ്ട ബാഗും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ച് അവൻ്റെ ബുക്കും ഒക്കെ മേടിച്ചിട്ട് ഇങ്ങനെ നിന്നപ്പോൾ അവന് മഴയായിക്കൊണ്ട് റെയിൻ കോട്ട് വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഒരെണ്ണം അങ്ങ് വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് ഇങ്ങനെ അവൻ ഇട്ട് നോക്കി കിടന്ന് അഭ്യാസം കാണിക്കുക. ഇതാണ് എൻ്റെ കല്ലപ്പൻ്റെ സ്കൂള്, പ്രശാന്തി സ്കൂളാണേ. പ്രശാന്തി എന്നാണ് സ്കൂളിൻ്റെ പേര്. കോന്നിയിലാണ്. നല്ല നല്ലൊരു നല്ല ആംബിയൻസ് ഉള്ളൊരു സ്കൂള്. ഇത് നമ്മുടെ കല്ലപ്പൻ്റെ കൂടെ അംഗൻവാടി പഠിച്ച കൂട്ടുകാർ തന്നെയാണ്. അവരും അവൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ അവിടെ പഠിക്കുന്നത്. ഊഞ്ഞാലൊക്കെ ആടി അവനങ്ങ് അർമാദിക്കുക. അവൻ ഈ കളിക്കുന്ന സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, അവന് പിന്നെ അങ്ങ് അങ്ങ് പ്രശ്നമാണ്. അവൻ കറക്കവും ബഹളവും ഒന്നും പറയണ്ട. ഇതാണ് അവൻ്റെ ക്ലാസ് റൂമേ. അവന് അതുവഴി ഇതുവഴിയൊക്കെ ഓട്ടവും ചാട്ടവും ക്ലാസ് റൂമിൽ കൂടെ ഓട്ടവും ഒക്കെയാണ്. അവനോടങ്ങ് ഭയങ്കര ബഹളമാണ്. അവനങ്ങ് ഇഷ്ടപ്പെട്ടു സ്കൂള്. കണ്ടില്ലേ, അവൻ്റെ കൂട്ടുകാരും അവൻ്റെ കൂടെ അംഗൻവാടി പഠിച്ച ആൾക്കാരും എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രശാന്തി സ്കൂളിലോട്ട് അവൻ്റെ ക്ലാസ്സിലോട്ട് പോകുന്ന വഴിയാണേ. കണ്ടില്ലേ, ഇന്ന് പ്രവേശനോത്സവം ആയിക്കൊണ്ട് എല്ലാം നല്ല അലങ്കരിച്ച് അവിടെ പ്രവേശനോത്സവത്തിൻ്റെ എന്താ പറയുക ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പം ഒരുപാട് ആൾക്കാരുണ്ട്, ഒത്തിരി ന്യൂ അഡ്മിഷൻ ഉണ്ട് അവിടെ. അവിടെ ടീച്ചർമാർ മധുര വിതരണം നടത്തുന്നു. പിന്നെ കല്ലപ്പൻ ഇങ്ങനെ ബലൂണുമൊക്കെ കിട്ടി ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ആഘോഷിക്കുക. ഇപ്പം ടീച്ചർമാരൊക്കെ ആണെങ്കിലും ഓടി നടന്ന് കുട്ടികൾക്ക് ബലൂൺ കൊടുക്കുകയും ലഡ്ഡു കൊടുക്കുകയും ഒക്കെയാണ്. മൊത്തത്തിലൊരു നല്ല നല്ല ആംബിയൻസ് ആണേ. കല്ലപ്പനും കല്ലപ്പൻ്റെ അമ്മയും കൂടെ എന്തോ വലിയ ഗൂഢാലോചനയാണെന്ന് എനിക്ക് തോന്നുന്നു. അവനെ സ്കൂളിൽ നിന്ന് കിട്ടിയതാ ചൂടായിക്കൊണ്ട് വീശാനേ. എന്തൊക്കെയോ വലിയ നുണയും കൊതിയൊക്കെ പറയുവാ കുത്തിയിരുന്ന്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ബലൂണും. ഇതാണ് കല്ലപ്പൻ്റെ സ്കൂളിൻ്റെ ആ ഫ്രണ്ട് വശമാണേ. നല്ല മഴയുണ്ട്. ഇങ്ങനെ മഴ ഒരുവിധമൊക്കെ ഇങ്ങനെ ചാറ്റമഴയേ ഉള്ളൂ. രാവിലെ വലിയ മഴ പെയ്തില്ല. അതുകൊണ്ട് ഇപ്പം പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടനമാണ്. എനിക്ക് തോന്നുന്നു അവിടുത്തെ അധ്യാപകരും പി ടി എ പ്രസിഡൻറ്റും മാനേജ്മെൻറ്റും ഒക്കെയാണെന്ന് തോന്നുന്നു. നിലവിളക്കൊക്കെ കത്തിച്ച് ഐശ്വര്യത്തോടുകൂടി പുതിയ കുട്ടികളെയൊക്കെ വരവേൽക്കുകയാണേ. കല്ലപ്പനും അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽപ്പുണ്ട്. കണ്ടില്ലേ, ഇടിച്ച് കയറി. ഇവൻ എന്താണെന്നറിയത്തില്ല, ഇവനെ ഈ എവിടെ പോയി നിന്നാലും ഈ പെണ്ണുങ്ങളുടെ കൂട്ടത്തിലേ നിൽക്കത്തുള്ളൂ കേട്ടോ. അതെന്താണാ, അച്ഛൻ്റെ സ്വഭാവമായിരിക്കും. അതവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അംഗൻവാടി മുതലുള്ള ബെസ്റ്റ് ഫ്രണ്ടാണ് ജസ്റ്റീന.
ഇപ്പം ടീച്ചർമാരൊക്കെ വിളക്കൊക്കെ കത്തിച്ച് ഐശ്വര്യമായിട്ട് പ്രവേശനോത്സവമൊക്കെ ഉദ്ഘാടനമൊക്കെ ചെയ്ത് ആ ഒരു ഹാള് നിറച്ച് ആൾക്കാരായിരുന്നു കേട്ടോ. ഉദ്ഘാടനമൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. രക്ഷകർത്താക്കളൊക്കെ വെളിയിൽ ഇതൊക്കെ ഇങ്ങനെ കേട്ടും ഒക്കെ ഇങ്ങനെ ഇരിക്കുക. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ബലൂണൊക്കെ പിടിച്ച് അവർക്കതൊരു സന്തോഷമാണ്. ഇവിടെ ടീച്ചർമാരൊക്കെ കുട്ടികളോടൊക്കെ വളരെ മാന്യമായിട്ടും നല്ല രീതിയിലാണ് ഇടപെടുന്നത്, രക്ഷകർത്താക്കളോടുമെല്ലാം. അപ്പം എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.